ജഡ്ജ് കസ്റ്റോഡിയനായിരിക്കുന്ന കോടതിയിൽ വളരെ സേഫായി സൂക്ഷിക്കേണ്ടിയിരിക്കുന്ന ഈ മെമ്മറി കാർഡ് ഒരു കാരണവശാലും പുറത്തു പോകേണ്ടാത്ത ഒരു സംഗതിയാണ്, ഒരു തെളിവാണ്. അത് വെറും തെളിവ് മാത്രമല്ല, ഒരു പെണ്ണിന്റെ മാനമടങ്ങുന്ന തെളിവാണ്. അത് രണ്ട് പ്രാവശ്യം രാത്രിയിലാണ് തുറന്ന് പരിശോധിച്ചത്. നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഒരുപാട് ഒരുപാട് വാർത്തകൾ ചെയ്തിരുന്നു. ഓരോ സംഭവങ്ങൾ നടക്കുമ്പോഴും അതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ചറിഞ്ഞ് ഇഴകീറി പരിശോധിച്ചാണ് ഓരോ വാർത്തകളും ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഏറ്റവും അവസാനം ഇപ്പോ ആ കേസിന്റെ ഗതി എന്തായി? ആ കേസ് അവസാനിക്കുമോ? ആ കേസിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള മെസ്സേജുകളൊക്കെ ഒരുപാട് ഒരുപാട് പ്രേക്ഷകരിൽ നിന്ന് ഞങ്ങൾക്ക് വരാറുണ്ട്. പക്ഷേ അടച്ചിട്ട കോടതി മുറിയിൽ നിന്ന്, വിചാരണ നടക്കുന്ന കോടതി മുറിയിൽ നിന്ന് വിവരങ്ങളൊന്നും പുറത്തു പോകാത്തത് കൊണ്ട് നമുക്ക് ചില കാര്യങ്ങളൊന്നും പുറത്തു പറയാൻ വയ്യ. പക്ഷേ പുറത്തു പറയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഈ നാട്ടിലെ നിയമവിദഗ്ധരും റിട്ടയർഡ് ജഡ്ജിമാരും അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകരുമൊക്കെ തൊണ്ടകീറി വിളിച്ചു പറഞ്ഞിട്ടും ഒന്നിനും ഒരു മറുപടിയില്ലാത്ത രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. 2020 ജനുവരി 1 രാത്രി 9:58 സീൽഡ് കവറിൽ സൂക്ഷിച്ചിരുന്ന ഈ മെമ്മറി കാർഡ് തുറന്നു പരിശോധിച്ചതായി തെളിവുകളുണ്ട്. അതേപോലെ തന്നെ അതേ വർഷം തന്നെ ഡിസംബർ 13 രാത്രി 10:58 ഇതേ മെമ്മറി കാർഡ് തുറന്ന് പരിശോധിച്ചിരിക്കുന്നു. ജഡ്ജ് കസ്റ്റോഡിയനായിരിക്കുന്ന കോടതിയിൽ വളരെ സേഫായി സൂക്ഷിക്കേണ്ടിയിരിക്കുന്ന ഈ മെമ്മറി കാർഡ് ഒരു കാരണവശാലും പുറത്തു പോകേണ്ടാത്ത ഒരു സംഗതിയാണ്, ഒരു തെളിവാണ്. അത് വെറും തെളിവ് മാത്രമല്ല, ഒരു പെണ്ണിന്റെ മാനമടങ്ങുന്ന തെളിവാണ്. അത് രണ്ട് പ്രാവശ്യം രാത്രിയിലാണ് തുറന്ന് പരിശോധിച്ചത്. ഇത് ഞങ്ങൾ അന്ന് തന്നെ ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്തതുമാണ്. അതിനുശേഷം വിചാരണ കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരുന്നപ്പോ അവിടെയും ഉച്ചയ്ക്ക് 1 മണിക്ക് ഇതേ മെമ്മറി കാർഡ് ഒരു വിവോ ഫോണിലിട്ട് കണ്ടു എന്നും തെളിഞ്ഞു. ഇത് ഇത്രയും ഉണ്ടായിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇത്രയും ഉണ്ടായിട്ടും ഒരു നടപടി ഉണ്ടാകാതിരുന്നപ്പോ ഇതിനെതിരെ കേസുമായി ചെന്നപ്പോ ഹൈക്കോടതി അതിന് ഇതുവരെ വിധി പറഞ്ഞിട്ടുമില്ല. ആദ്യം ഈ കേസ് കേട്ട ജഡ്ജ് വിധി പറയാനായി സമയം നീട്ടിവെച്ചെങ്കിലും ആ കേസിൽ നിന്നും ഒഴിവാകുകയാണ് ഉണ്ടായത്.
എന്താണ്, ആരെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? കോടതികളെ ഒരിക്കലും അവിശ്വസിക്കാൻ പറ്റില്ലല്ലോ. കാരണം കോടതികളാണ് നമ്മുടെ ഓരോരുത്തരുടെയും അവസാന ആശ്രയം. കേരളത്തിലെ മിക്ക ചാനലുകളും പത്രങ്ങളുമെല്ലാം ഇത് റിപ്പോർട്ട് ചെയ്തതാണ്. ഇതിൽ അന്ന് റിപ്പോർട്ട് ചെയ്തതിന്റെ ചെറിയ ഒരു വിവരണം കേൾക്കാം.
നടിയെ ആക്രമിച്ച കേസിലെ വിചാരണ കോടതി ജഡ്ജി ഹണി എം വർഗീസ് സംശയമുനയിൽ. പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചെന്ന് കണ്ടെത്തിയ ഫോറൻസിക് റിപ്പോർട്ട് ഹണി എം വർഗീസ് പൂഴ്ത്തി. 2020 ജനുവരി 29-ന് ലഭിച്ച ഫോറൻസിക് റിപ്പോർട്ടാണ് ഹണി എം വർഗീസ് മറച്ചുവെച്ചത്.
കേസിലെ പ്രധാന തെളിവായ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചെന്ന ഫോറൻസിക് കണ്ടെത്തലുകൾ ജഡ്ജി ഒളിച്ചുവെച്ചു. പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് രണ്ടു വട്ടം പരിശോധിച്ചതിന്റെ വിവരങ്ങൾ ഉൾപ്പെടുത്തി 2020 ജനുവരി 29-ന് Thiruvananthapuram forensic science lab report നൽകി. ഈ റിപ്പോർട്ടാണ് ഹണി എം വർഗീസ് പൂഴ്ത്തിയത്. മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയെന്നും ഇത് ഞെട്ടിക്കുന്ന സംഭവമാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. 2018 ജനുവരി 1-ന് രാത്രി 9:58-നും ഇതേ വർഷം ഡിസംബർ 13-ന് രാത്രി 10:58-നും പീഡന ദൃശ്യങ്ങൾ പരിശോധിച്ചെന്നായിരുന്നു റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ. സീൽഡ് കവറിൽ കോടതി ചെസ്റ്റിൽ സൂക്ഷിക്കേണ്ടിയിരുന്ന മെമ്മറി കാർഡ് എങ്ങനെ പരിശോധിക്കപ്പെട്ടെന്ന് അന്വേഷിക്കാൻ ജഡ്ജി ഹണി എം വർഗീസ് തയ്യാറായിട്ടില്ല. 2 വർഷത്തോളം പൂഴ്ത്തിവെച്ച റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ 2022 ഫെബ്രുവരി 4-ന് റിപ്പോർട്ടറാണ് പുറത്തെത്തിച്ചത്. അനധികൃത പരിശോധന സ്ഥിരീകരിക്കാൻ ഹൈക്കോടതി ഇടപെട്ട് വീണ്ടും ഫോറൻസിക് പരിശോധനയും നടത്തിയിരുന്നു.
ഇങ്ങനെ കേരളത്തിലെ പല ചാനലുകളും പത്രങ്ങളുമെല്ലാം ഇവിടുത്തെ സാമൂഹ്യ നിരീക്ഷകരും അതുപോലെ തന്നെ റിട്ടയേർഡ് ജഡ്ജിമാരും വക്കീലന്മാരുമെല്ലാം അലമുറയിട്ട് പറഞ്ഞിട്ടും ഇന്നും ഇതിനൊരു തീരുമാനമാകുന്നില്ല. ഇതാരുടെ പിഴവാണ്? പറയൂ, ഇനി ആരെയാണ് വിശ്വസിക്കേണ്ടത്?